നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന്റെ ശക്തി നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയെ അഭിവാദനം ചെയ്യുന്ന വചനമാണ്. സ്ത്രീകളെ നീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. എലിസബത്ത് പരിശുദ്ധ അമ്മയോട് പറയുന്ന വാക്കുകളാ. അങ്ങയുടെ ഉദരഫലമായി ഈശോയും അനുഗ്രഹിക്കപ്പെടാനാവുന്നു. ഇത് ഉർബൻ മാർപ്പാപ്പ തിരുസഭയ്ക്ക് തന്നിരിക്കുന്ന പ്രാർത്ഥനയാണ്. വീണ്ടും പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ പ്രാർത്ഥന നമുക്ക് തന്ന ആരാ? വിശുദ്ധ ബർണാദ് 1473 നമുക്ക് തന്നിട്ടുള്ളതാ. ഇതിനുശേഷം നമ്മൾ വീണ്ടും കാണുകയാണ്, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാട് അപേക്ഷിച്ചു കൊള്ളണമേ. 1573 അഞ്ചാം പിയൂസ് മാർപ്പാപ്പ ലെപ്പാന്റെ യുദ്ധത്തിൽ ക്രിസ്ത്യാനികൾ വിജയം വരിച്ചപ്പോൾ കൂട്ടിച്ചേർത്ത പ്രാർത്ഥനയാണ്, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു, അഭിഷേകം നിറയും. ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു, തിന്മയുടെ ശക്തികൾ വിട്ടുപോകും. പരിശുദ്ധ അമ്മ നമുക്ക് തന്നിരിക്കുന്ന ഈ സമ്മാനം നമ്മുടെ കരങ്ങളിൽ.